ഹായ് ഹലോ, ഷൻസാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഷോൾ ഡിസൈൻ ചെയ്യുന്ന വീഡിയോ ആയിട്ടാട്ടോ. ബീഡ്സ് വെച്ചിട്ടുള്ള ഡിസൈനിങ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ഷോളിലാട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ അരവശം കട്ട് ചെയ്തെടുത്തതാണ്. അപ്പൊ അതിന്റെ നാല് വശവും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിനെ പറ്റി പറയാം. 3 ദിവസത്തെ ഓൺലൈൻ ക്ലാസ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചുരിദാറും നൈറ്റിയാട്ടോ ചെയ്യുന്നത്. അപ്പൊ ഒത്തിരി കൂട്ടുകാർ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാനോ അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങളോ അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോ ഒന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പൊ റിപ്ലൈ തരുന്നതാണ്. അപ്പൊ ദാ ഈ ഒരു വർക്കാണ് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് വീഡിയോയിൽ കാണുന്നേക്കാട്ടും നല്ല ഭംഗിയുണ്ട് കേട്ടോ നമ്മൾ നേരിട്ട് കാണാന്. അപ്പൊ ഈ ഒരു ഡിസൈൻ എങ്ങനെയാ ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ.
അപ്പോൾ ഇതിന് വേണ്ടത് എന്തെല്ലാം എന്ന് നോക്കിയാലോ. അപ്പോൾ ദാ സെയിം കളറിൽ നമ്മൾ ക്ലോത്തിന്റെ സെയിം കളറിൽ ഞാൻ ത്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാ നോർമൽ ത്രെഡാണ്. പിന്നെ സൂചി എടുത്തിട്ടുണ്ട്. ഈ സൂചി നമ്മൾ ഷുഗർ ബീഡ്സൊക്കെ ചെറിയ ബീഡ്സൊക്കെ പോകാൻ പറ്റുന്ന രീതിയിലുള്ള സൂചി ആവണേ. അത് ആ ഷോപ്പിൽ ചോദിച്ചാൽ, ബട്ടൺ ഹൗസ് ചോദിച്ചാൽ അവർ തരുന്ന കേട്ടോ. പിന്നെ എനിക്ക് നമ്മൾ ഇതിന് ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ബീഡ്സ്. ഇത് കുറച്ച് വലുതാണ് കേട്ടോ. അതിൻ്റെ ചെറുതും നമ്മൾ എടുക്കുന്നുണ്ട്. ദാ അതിലും ചെറുതാട്ടോ. ഞാൻ വേണമെങ്കിൽ വ്യത്യാസം കാണിച്ചു തരാം. അത് കണ്ടില്ലേ, അത് വലിയ വ്യത്യാസമില്ലേ എങ്കിലും ചെറിയൊരു വ്യത്യാസമൊക്കെ ആയിട്ടുള്ളതാണ്. കുറച്ച് വലുതും അതുപോലെ തന്നെ ചെറുതും കേട്ടോ. പിന്നെ ഇതുപോലെ ഗോൾഡൻ കളറിൽ ഈ ഒരു ബീഡ്സ് വരുന്നുണ്ട്. അതാ നമ്മുടെ ചെറിയ വൈറ്റ് ബീഡ്സ് ഉണ്ടല്ലോ, ആ ഒരു വലുപ്പത്തിൽ തന്നെ കേട്ടോ വരുന്നത്. പിന്നെ വേണ്ടത് ഗോൾഡൻ കളറിൽ ഷുഗർ ബീഡ്സ് ആട്ടോ. ഇനി നമുക്കിതൊന്ന് തുന്നിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഈ സ്റ്റിച്ച് ചെയ്ത് ഈ വശത്ത് നിന്നിട്ട് ചീത്ത വശത്ത് നിന്ന് നമ്മൾ നൂല് ഇതുപോലെ ഒന്ന് സൂചിയിലേക്ക് നൂല് കോർത്ത് ഒന്ന് കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇത് ചെയ്യാൻ. ഈ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. ആദ്യം ഗോൾഡൻ ബീഡ്സ്, പിന്നെ വൈറ്റ് ബീഡ്സ്, വീണ്ടും ഒരു ഷുഗർ ബീഡ്സ്, പിന്നെ വീണ്ടും വൈറ്റ് ബീഡ്സ്, പിന്നെ ഒരു ഗോൾഡൻ ബീഡ്സ്, അങ്ങനെയാട്ടോ ഇട്ട് കൊടുക്കുന്നത്.
തുടക്കത്തിൽ ഈ രീതിക്കാട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതാ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് എത്രയാണ് നമുക്ക് അകൽച്ച വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് നൂല് തുന്നി കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് അടുത്തടുത്താവുന്നതാകും ഈ ഒരു എന്താ പറയുക ഈ ഒരു ഡിസൈനിന് ഭംഗിയുള്ളത് കേട്ടോ. ഇത് നമ്മുടെ അപ്പുറത്ത് ഭാഗത്ത് കൂടെ ഇതാ ഈ ഒരു ഭാഗത്തിൽ കൂടെ ഇതുപോലെ ആ ഒരു ബീഡ്സ് നമ്മൾ രണ്ടാമത് ഇട്ടിട്ടുള്ള ബീഡ്സ് ഉണ്ടായിരുന്നല്ലോ അതിൻ്റെ ഉള്ളിൽ കൂടെ സൂചി ഇട്ടിട്ട് നൂല് വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നല്ല കറക്റ്റായിട്ട് അവിടെ നിൽക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനി വേണ്ടത് ഇനി മൂന്നാമത്തെ വരി ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ചെറിയ ഗോൾഡൻ ബീഡ്സ് ആദ്യം, ചെറിയ ഷുഗർ ബീഡ്സ് ഉണ്ടല്ലോ അത് ആദ്യം ഇട്ടു. പിന്നെ വൈറ്റ്, അതുപോലെ ഗോൾഡൻ കളർ ഇട്ടാ. എന്നിട്ട് ഇതാ നമ്മൾ റിപ്പീറ്റ് ചെയ്തിട്ട് സെയിം സംഭവം തന്നെ ഇതിലേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് തുന്നി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു വശം രണ്ട് വശം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ? ഇതെങ്ങനെയാണെന്ന് തുന്നുന്നത് കാണാം കേട്ടോ. നമുക്കിനി ഈ ഒരു വർക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ആദ്യം തന്നെ ഒരു ഷുഗർ ബീഡ്സ്, പിന്നെ ആദ്യം വൈറ്റ് ബീഡ്സ്, രണ്ടാമത് വൈറ്റ് ബീഡ്സ് കേട്ടോ. വീണ്ടും ഒരു ഷുഗർ ബീഡ്സാണ് ചെയ്യുന്നത്. ആ വൈറ്റ് ബീഡ്സ് നമ്മൾ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, വലിയ ബീഡ്സ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ബീഡ്സ് ആട്ടോ ഇതിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വർക്കിന് മാത്രമാണ് നമ്മൾ ആ വലിയൊരു ബീഡ്സ് എടുക്കുന്നത് കേട്ടോ. എന്നിട്ടിതാ ഈ ഒരു രീതിക്കാണ് കിട്ടുക.
എന്നിട്ടിതാ ഈ ഒരു ഷുഗർ ബീഡ്സ് വരുന്നുണ്ടല്ലോ അതിൻ്റെ അടിയിൽ, അതിൽ നിന്നും മൂന്നാമത്തെ ആ ഭാഗത്തേക്കാണ് ഞാൻ ഇതുപോലെ സൂചിയിട്ട് നൂല് വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ അപ്പോൾ ഈ ഒരു രീതിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഈ ഒരു ഷുഗർ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ തന്നെ ഒന്നും കൂടി സൂചി കയറ്റി വിടാം കേട്ടോ. വീഡിയോ കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നത്. നന്നായി ടൈറ്റാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് 3 നമ്മൾ ഗോൾഡൻ ബീഡ്സ് ഉണ്ടല്ലോ, മൂന്നെണ്ണം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഈ വശത്തുള്ള ഗോൾഡൻ ബീഡ്സിലേക്ക് ഇതുപോലെ ഒന്ന് കയറ്റി വിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ഷുഗർ ബീഡ്സിലേക്കും കയറ്റുന്നുണ്ട്. എങ്കിലേ നല്ല പെർഫെക്റ്റ് ആയിട്ടും ടൈറ്റായിട്ടും നമുക്കിത് കിട്ടുള്ളൂ കേട്ടോ. ഇനി വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ പരിപാടി. അപ്പോൾ നമ്മുടെ ഷോളിൻ്റെ ഡിസൈനിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് തുന്നി കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും.